Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പ്രേക്ഷകർ ആഗ്രഹിച്ചതുപോലെ നന്ദനും ദേവികയും തമ്മിലുള്ള തെറ്റിദ്ധാരണകളെല്ലാം മാറിയിരിക്കുന്നു. ഋഷി സഹോദരന് തുല്യമാണ് ദേവികയ്ക്കെന്നും ഋഷി വർഷങ്ങളായിട്ട് കിടപ്പിലാണ് എന്നുള്ള സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ് കുറ്റബോധത്തിൽ നീറി നിൽക്കുന്ന നന്ദൻ്റെ അരികിലേക്ക് ദേവികയെ വിളിച്ചു വരുത്തുന്നുണ്ട്. അരുന്ധതിയാണെങ്കിൽ അവളെ പറ്റിക്കാനായിട്ട് nandan ബന്ധം ഒഴിയാൻ പോകുവാണെന്നും ലീഗലി ബന്ധം ഒഴിയുക, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന ദേവികയ്ക്കൊരു ഭാരമായിട്ട് കൂടെ നിൽക്കാൻ താല്പര്യമില്ല, ഒരുപാട് ഭാവിയുള്ള പെൺകുട്ടിയാണ് devika, അതുകൊണ്ട് അവളുടെ രാഷ്ട്രീയ ഭാവിക്ക് വിലങ്ങുതടിയായിട്ട് കൂടെ കൂടാൻ താല്പര്യമില്ല, ദേവിയായിട്ടുള്ള ബന്ധം ലീഗലി ഉപേക്ഷിക്കാൻ പോകുവാണ് എന്നൊക്കെ കേട്ടിട്ട് devika പൊട്ടിക്കരയുന്നുണ്ട്. ഞാനും ഋഷിയും തമ്മിൽ സഹോദര ബന്ധമേ ഉള്ളെന്ന് ആ സത്യം എന്നെങ്കിലും nandan തിരിച്ചറിയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. രാഷ്ട്രീയ പാർട്ടിയിൽ പ്രസംഗിക്കുമ്പോൾ പോലും അതൊക്കെ നന്ദു കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. MLA മന്ത്രിയൊന്നും ആകാനുള്ള കൊതി കൊണ്ടല്ല ഞാൻ ഇലക്ഷന് പോലും മത്സരിക്കുന്നത്. ഇപ്പോഴുള്ള തെറ്റിദ്ധാരണ കൊണ്ടാണ് നന്ദു എന്നെ വെറുക്കുന്നതെങ്കിലും നാളെ എൻ്റെ നേട്ടത്തിൽ നന്ദൻ്റെ മനസ്സിൽ ചെറിയൊരു സന്തോഷമെങ്കിലും വരട്ടെ എന്ന് കരുതിയിട്ടാണെന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുന്ന അതേ സമയത്ത് നമ്മുടെ നന്ദനാണെങ്കിൽ ദേവിയെ വിളിച്ച് സമാധാനിപ്പിക്കുന്നു. അങ്ങനെ രണ്ടുപേരും ഒന്നാകുന്ന ആ നിമിഷത്തിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് prabhavathi ഓപ്പോസിറ്റ് പാർട്ടിയിൽ മത്സരിക്കാൻ പോകുന്ന ന്യൂസ് arudhathi അറിയുന്നു. അത് ഉറപ്പിക്കാനായിട്ട് ഓടി വന്ന് ടി വിയിൽ ന്യൂസ് ഇട്ട് നോക്കുമ്പോഴത്തേക്കും സംഭവം സത്യമാണ്. അതറിഞ്ഞ് നന്ദനും ദേവികയും ഒരുപോലെ ഞെട്ടുന്നുണ്ട്. നന്ദു അറിഞ്ഞിട്ടാണോ അമ്മ മത്സരിക്കാൻ പോകുന്നതെന്ന് arudhathi ചോദിക്കുമ്പം ഒരിക്കലുമില്ല മേഡം, ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. അങ്ങനെ അവർക്കൊക്കെ ഒരു ഷോക്കായിരുന്നു. ദേവികയെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയതിന് ശേഷം എത്രയും പെട്ടെന്ന് gireeshിനെ കാണാനായിട്ട് nandan വെപ്രാളം പിടിച്ചു പോകുന്നുണ്ട്, എങ്ങനെയെങ്കിലും അമ്മ ഇലക്ഷന് മത്സരിക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കാനായിട്ട്. നന്ദനാണെങ്കിൽ അപ്പോഴും പോലും വീട്ടിലേക്ക് കയറുന്നില്ല. അത് കണ്ടിട്ട് രാധികയും മാധവനും ശാരികയൊക്കെ തെറ്റിദ്ധരിച്ചത് nandan ഇപ്പോഴും പിണക്കം മാറിയിട്ടില്ല, അതുകൊണ്ടാണ് വീട്ടിൽ കയറാഞ്ഞത്. എന്താ മോളെ ഞാനീ കേൾക്കുന്നത്? ആദ്യം ഒരു ഓൺലൈൻ മീഡിയക്കാർ ന്യൂസ് പബ്ലിഷ് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു കള്ളവാർത്തയെങ്ങാണായിരിക്കുമെന്ന്, പക്ഷേ ഇതല്ല, ചാനലുകാരെല്ലാവരും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് prabhavathi മേഡമാണ് മോളുടെ ഓപ്പോസിറ്റ് മത്സരിക്കാൻ പോകുന്നതെന്ന്. MLA മന്ത്രിയോ ഒന്നും ആകാൻ വേണ്ടിയിട്ടല്ല ഞാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ മോളുടെ കുടുംബജീവിതം നന്നായിട്ട് മുന്നോട്ട് പോയി കാണണമെന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഈ അച്ഛനും അമ്മയ്ക്കും ഉള്ളെന്നൊക്കെ മാധവൻ പറയുന്ന സമയത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് devika ആ നടന്ന കാര്യങ്ങളെല്ലാം അറിയിക്കുന്നുണ്ട്. അതായത് നന്ദന് തന്നോടുണ്ടായ തെറ്റിദ്ധാരണയെല്ലാം മാറിയെന്നും പിന്നെന്തുകൊണ്ടാണ് nandan വീട്ടിലേക്ക് കയറാതെ പോയെന്ന് ചോദിക്കുമ്പോഴത്തേക്കും devika പറയുന്നുണ്ട്, gireesh മാഷിനെ കാണാൻ പോയതാ, അമ്മ ഇലക്ഷന് മത്സരിക്കേണ്ട എന്ന് പറയാൻ വേണ്ടിയിട്ട്. അമ്മ ഇനി ഇലക്ഷന് മത്സരിച്ചാലും മത്സരിച്ചില്ലേലും എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ എന്തായാലും നോമിനേഷൻ പത്രിക പിൻവലിക്കാൻ പോകുകയാണ്. ഒരുപാട് പ്രതിസന്ധികൾക്കൊടുവിൽ തിരിച്ചു കിട്ടിയ ഈ ജീവിതം വീണ്ടും പ്രതിസന്ധിയിലാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുമ്പോൾ രാധികയും മാധവനും ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്, കുടുംബജീവിതത്തിനേക്കായും വലുതല്ല ഒരു സ്ഥാനമാനങ്ങളും, മോളുടെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ അതുപോലെ തന്നെ ചെയ്തോളാം. പക്ഷേ ശാരികയ്ക്ക് അതിനോടൊരു യോജിപ്പുമില്ല. ദേവികയുടെ തീരുമാനം ശക്തമായതുകൊണ്ട് തൽക്കാലം അവളൊന്നും പറയുന്നില്ല.
ഭാർഗവിയും ഗൗരിയും ടി വിയിലെ ന്യൂസ് കണ്ട് ആകെ ഷോക്കാവുന്നു. ഭാർഗവിയോട് ഒരു കാര്യവും മറച്ചു വെക്കാറില്ല prabhavathi. എന്നിട്ട് ഈ ഇലക്ഷന് മത്സരിക്കുന്ന കാര്യം മാത്രം അറിയിപ്പിച്ചില്ലല്ലോ എന്നുള്ളൊരു വെപ്രാളത്തിൽ ചന്ദ്രോത്തേക്ക് ഓടി വരുമ്പോഴത്തേക്കും എന്താ കുഞ്ഞ്, ഞാൻ അറിഞ്ഞ കാര്യം സത്യമാണോ എന്ന് ചോദിക്കുമ്പം സത്യമാ ഭാർഗവി, അങ്ങനൊരു അവസരം കിട്ടി, ഞാനത് പ്രയോജനപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നു. രണ്ടാളുടെ വോട്ട് എനിക്ക് തന്നെ തരണമെന്നൊക്കെ prabhavathi ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം ചന്ദ്രമതിയാണെങ്കിൽ അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. devika ഇലക്ഷന് മത്സരിക്കുന്നതിനുള്ള കുശുമ്പ് കൊണ്ടാണ് prabhavathi ഇങ്ങനൊരു തീരുമാനത്തിൽ എത്തിയിരിക്കുന്നത് എന്നാണ് ചന്ദ്രമതി തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. നീ എന്നെ അങ്ങനെയാണോ കരുതിയിരിക്കുന്നത്? ഒരിക്കലും അതല്ല കാരണം. ശരിക്കുള്ള കാരണം എന്താണെന്ന് തുറന്നു പറയാൻ പറയുമ്പം ഇലക്ഷന് മത്സരിച്ച് വിജയിച്ചതിന് ശേഷം എല്ലാവരോടും ഞാൻ സത്യം തുറന്നു പറയുന്നതായിരിക്കും. ദേവികയുടെ വിജയത്തിന് മാത്രമേ താൻ കൂട്ടു നിൽക്കൂ എന്നൊക്കെ ചന്ദ്രമതി പറഞ്ഞ് ദേഷ്യത്തോടെ പോകാൻ നേരത്ത് prabhavathi പറയുന്നുണ്ട്, ഇലക്ഷൻ സമയത്ത് ശത്രുക്കളും മിത്രങ്ങളും ഇല്ല. മുമ്പിൽ വന്ന് നിൽക്കുന്നത് ശത്രുവാണെങ്കിൽ പോലും ചിരിച്ച മുഖത്തോടെ വോട്ട് ചോദിക്കണം. ഞാൻ ആദ്യം വോട്ട് ചോദിക്കുന്നത് ചന്ദ്രമതിയോടായിക്കോട്ടെ, എൻ്റെ കന്നി വോട്ട് ചന്ദ്രമതിയോടാണ് ചോദിക്കുന്നത്. തീർച്ചയായിട്ടും എനിക്ക് തന്നെ വോട്ട് തരണമെന്ന് പറയുമ്പം ഓൾ the best എന്ന് പറഞ്ഞ് പുച്ഛ മുഖത്തോടെ ചന്ദ്രമതിയാണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. അതേസമയം പാർട്ടി ഓഫീസിൽ സിദ്ധാർത്ഥനെ എല്ലാവരും നിർത്തിപ്പൊരിക്കുന്നുണ്ട്. ഒടുവിൽ കാര്യങ്ങൾ ഇങ്ങനെയാകുള്ളെന്ന് ഞാൻ കരുതിയിരുന്നു. പ്രശ്നം കോംപ്രമൈസ് ചെയ്യാൻ പറഞ്ഞിട്ട് ആരും കേട്ടില്ലല്ലോ. ഇനിയിപ്പം ഞങ്ങൾ ഇടപെടേണ്ട അവസ്ഥയായി. പാർട്ടിക്കാർ മൊത്തം എടുത്തിട്ട് അലക്കുക. വീട്ടിലെ പ്രശ്നങ്ങൾ തീർക്കാൻ കഴിവില്ല ഇയാൾക്ക് എന്നൊക്കെ ചോദിച്ച് പാർട്ടി പ്രസിഡന്റൊക്കെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട് സിദ്ധാർത്ഥനെ. അവരോടൊന്നും മറുപടി പറയാനില്ലാതെ ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. ത്യാഗരാജനാണ് മറ്റുള്ളവരുടെ മുമ്പിൽ സിദ്ധാർത്ഥനെ അപ്പോഴും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. gireesh മാഷിനെ കാണാനായിട്ട് nandan വീട്ടിൽ വരുമ്പോഴത്തേക്കും രജനി ഓടി വന്ന് നന്ദനോട് ചോദിക്കുന്നുണ്ട്, നീയും കൂടെ അറിഞ്ഞിട്ടാണോ അമ്മ ഇലക്ഷന് മത്സരിക്കുന്നത്? എന്തായാലും അങ്ങനെ വേണ്ടായിരുന്നടാ. എനിക്കറിയില്ല, ഇപ്പം TV news കണ്ടപ്പോഴാണ് ഞാനും കാര്യങ്ങൾ അറിയുന്നത്. ഗിരീഷേട്ടനോട് വല്ലതും പറഞ്ഞിരുന്നോ? ഇല്ല. ഗിരീഷേട്ടൻ എന്തേ? അമ്മ മത്സരിക്കേണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഗിരീഷേട്ടനെ കൊണ്ട് പറയിക്കാന്നാണ് കരുതിയിരിക്കുന്നത്. ഗിരീഷേട്ടനെ പാർട്ടി ഓഫീസിൽ വിളിച്ച് അത്യാവശ്യമായിട്ട് പോയിരിക്കുന്നു. അപ്പോഴാണെങ്കിൽ ഗിരീഷും അങ്ങോട്ടേക്ക് വരുന്നു. എന്നിട്ട് nandan ക്ഷമയോടെ ഗിരീഷിനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും prabhavathi അമ്മയെ ഇലക്ഷന് മത്സരിക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ. അപ്പം gireesh പറയുന്നുണ്ട്, എന്നെ കൊണ്ട് ഒരിക്കലും പറയാൻ പറ്റില്ല. ഞങ്ങളുടെ പാർട്ടിയിൽ വീണ് കിട്ടിയ നല്ലൊരു സ്ഥാനാർത്ഥിയാണ് prabhavathi ആൻറ്റി. പ്രൊഫസറും MLA സിദ്ധാർത്ഥൻ്റെ ഭാര്യയായിട്ടിരിക്കുന്ന അവർക്ക് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നല്ലൊരു യോഗ്യതയുള്ള സ്ത്രീ തന്നെയാണ്. വീണ് കിട്ടിയ നല്ലൊരു സ്ഥാനാർത്ഥിയെ ഞാനായിട്ട് വേണ്ടെന്ന് പറയാൻ എന്നെ കൊണ്ട് പറ്റില്ല. മരുമകനായതുകൊണ്ട് തന്നെ ഇലക്ഷൻ സമയത്ത് മെയിൻ ഡ്യൂട്ടി മുഴുവൻ എനിക്കായിരിക്കും തരുന്നത്. nandan ദേവിയെ പിന്തുണച്ച് പറയുന്നത് കേട്ടിട്ട് ഗിരീഷിന് ചിരി വരുന്നുണ്ട്. ഇപ്പം അങ്ങനെയൊക്കെ ആയോ കാര്യങ്ങൾ? എന്തായാലും നിങ്ങൾ തന്നെ സഹിച്ചോളാൻ പറഞ്ഞിട്ട് gireesh പുച്ഛത്തോടെ അകത്തേക്ക് കയറി പോകുമ്പം ഇങ്ങനെയാണോ ഗിരീഷെ സംസാരിക്കേണ്ടുന്നത്? അവനോട് കാര്യങ്ങൾ മയത്തി സംസാരിക്കാൻ അമ്മയും പറയുന്നു. അങ്ങനെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് വന്ന് എല്ലാവരും കൂട്ടത്തോടെ ഇരുന്ന് ചർച്ച ചെയ്യുന്നുണ്ട് അമ്മ ഇലക്ഷന് മത്സരിക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കാനായിട്ട്. അതേസമയം prabhavathi ഇതെല്ലാം ഊഹിക്കുന്നുണ്ട്. ഇത്രയും നാൾ ഇലക്ഷന് മത്സരിക്കേണ്ടെന്ന് ഞാൻ ദേവികയുടെ കാല് പിടിച്ച് പറഞ്ഞപ്പോഴും സിദ്ധുവിനോട് പറഞ്ഞപ്പോഴും നന്ദനോട് പറഞ്ഞപ്പോഴും ആർക്കും ഒരു ഗൗരവമില്ലായിരുന്നു. ഇനി കൂട്ടത്തോടെ എല്ലാവരും എൻ്റെ കാല് പിടിക്കാനായിട്ട് വരും ഞാൻ മത്സരിക്കേണ്ടെന്ന് പറയാനായിട്ട്. വരട്ടെ, ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് ഞാനും കാത്തിരിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴ തന്നെ നമ്മുടെ sidharathan കലിയോടെ വീട്ടിലേക്ക് എരപ്പിച്ചുകൊണ്ട് കയറി വരുന്നുണ്ട്. എന്താ prabhavathi ഞാനീ കേൾക്കുന്നത്? നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പെരുമാറാൻ തോന്നുന്നു? ഞാൻ എന്ത് ചെയ്തെന്നാ സിദ്ധു പറയുന്നത്? ദേ എന്നെ കൊണ്ടൊന്നും പറയരുത്. എനിക്കും കുറച്ച് സാമൂഹ്യ പ്രവർത്തനം ആകാമെന്ന് വിചാരിക്കുന്നു. രാഷ്ട്രീയത്തിലിറങ്ങാൻ ഞാനും തീരുമാനിച്ചിരിക്കുന്നു. ദേ മര്യാദയ്ക്ക് ഞാനൊരു കാര്യം പറയുക, എത്രയും പെട്ടെന്ന് പാർട്ടി നേതാക്കളെ വിളിക്കണം. മാത്രമല്ല പത്രമാധ്യമങ്ങളെയും വിളിച്ച് ഇലക്ഷന് മത്സരിക്കുന്നില്ല എന്ന് അറിയിക്കണം. ആ സമയത്താണെങ്കിൽ നമ്മുടെ രജനിയൊക്കെ അവിടെ വന്നിട്ടുണ്ട്. എന്തായാലും അച്ഛൻ ഈ ന്യൂസ് അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മയോട് പൊട്ടിത്തെറിക്കുമെന്ന് അറിയാം. അതിനെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാനായിട്ടാണ് രജനി അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. devika ഇലക്ഷന് മത്സരിപ്പിക്കേണ്ട, അവരുടെ കുടുംബജീവിതം താളം തെറ്റിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ ഞാൻ സിദ്ധുവിനോട് പറഞ്ഞപ്പോൾ സിദ്ധു എന്താ എന്നോട് പറഞ്ഞത്? നോമിനേഷൻ കൊടുത്തു, ദൃശ്യമാധ്യമങ്ങൾ മുഴുവനും ഇതൊരു വാർത്തയാക്കി. ഇനി പിന്തിരിപ്പിച്ചു കഴിഞ്ഞാൽ പാർട്ടിക്കാണ് അതിൻ്റെ ദോഷമെന്ന്, എൻ്റെ പാർട്ടിയെയും ബാധിക്കും ഞാനിപ്പോൾ ഇലക്ഷന് പിന്മാറിയാൽ. ദേ ഒരുമാതിരി ചീപ്പ് കോംപ്ലക്സ് കാണിക്കാൻ പാടില്ല. വിജയസാധ്യത 100% ഉറപ്പിച്ചിരുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് devika. അവളുടെ വിജയസാധ്യതയെ ദോഷമായി ബാധിക്കാനല്ലേ താനിപ്പോൾ ഇലക്ഷന് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്? ഇലക്ഷന് മത്സരിക്കാനുള്ള എല്ലാ യോഗ്യതയും എനിക്കും ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും ഇലക്ഷൻ്റെ സമയത്ത് രാഷ്ട്രീയവും ബന്ധവും കൂട്ടിക്കലർത്തണ്ട. അവൾ അവളുടെ രൂപത്തിൽ മത്സരിക്കട്ടെ, ഞാൻ എൻ്റെ രൂപത്തിൽ മത്സരിക്കും. വിജയം ആർക്കാണെങ്കിലും അവർ സന്തോഷത്തോടെ സ്വീകരിക്കട്ടെ. പാർട്ടി നേതാക്കളെല്ലാം എൻ്റെ മേലിൽ കുതിര ചാടുക. ഞാൻ എന്താ അവരോട് മറുപടി പറയുന്നേ? ഞാൻ അവരെ വിളിച്ച് ചോദിച്ചതാണല്ലോ ഇലക്ഷന് ദേവികയെ മാറ്റി എന്നെ മത്സരിപ്പിക്കാൻ. കേൾക്കാഞ്ഞത് അവരല്ലേ? ഒന്നും പറയാനാകാതെ prabhavathi പിന്മാറില്ലെന്ന് ഉറപ്പിച്ച സിദ്ധു ആണെങ്കിൽ ദേഷ്യത്തോടെ റൂമിലേക്ക് കയറി പോകുന്നു. അതേസമയം നമ്മുടെ arudhathi പ്രഭാവതിയെ വിളിക്കുന്നുണ്ട്. നീ ഇലക്ഷൻ ഇറങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നോ? നിന്റെ ഇറക്കം തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ ഞാൻ വലിച്ചിറക്കിയിരിക്കുമെന്ന് arudhathi പറയുമ്പോൾ prabhavathi കോൺഫിഡൻസോടെ തന്നെ അരുന്ധതിയോട് പറയുന്നുണ്ട്, ഞാൻ MLA ആകാൻ പോകുകയാണ്. വരുന്ന ഇലക്ഷന് KDF സ്ഥാനാർത്ഥിയായിട്ടുള്ള prabhavathi തന്നെ വിജയിച്ചിരിക്കും. നമുക്ക് കാണാം ഈ ഇലക്ഷൻ ആര് വിജയിക്കുമെന്നുള്ളത്. നിന്റെ കോൺഫിഡൻസ് നിന്നെ രക്ഷിക്കട്ടെ. arudhathi ആരാണെന്നും എൻ്റെ പവർ എന്താണെന്നും നീ ശരിക്കും അറിയാൻ പോകുന്നതേ ഉള്ളൂ. ആ കാണാമെന്നും പറഞ്ഞിട്ട് പ്രഭാവതിയും കോള് കട്ട് ചെയ്യുന്നു.